ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയിലെ സാംസ്കാരിക സമ്മേളനവും ആദരസന്ധ്യയും കെ.ഡി. പ്രസേനൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. തൃത്താലയിൽ നടക്കുന്ന ഈ മേള എക്കാലത്തും ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നും എം.എൽ.എ പറഞ്ഞു.
പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു മഹോത്സവം കൂടിയാണ് ഈ സരസ് മേള എന്ന് പറയുന്നത്. അതിൻ്റെ നിരവധിയായ ഉദാഹരണങ്ങൾ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സർക്കാരിൻ്റെ കണക്കിൽ തന്നെ 35-40 ലക്ഷം വരുന്ന ഇതര സംസ്ഥാനത്തിലെ മനുഷ്യർക്ക് ജോലി നൽകുന്ന ഒരു നാടാണ് കേരളം. സർക്കാർ കണക്കിൽപ്പെടാത്ത ഏതാണ്ട് 10-60 ലക്ഷത്തോളം വരുന്ന മനുഷ്യരെല്ലാം കൂട്ടിയാൽ ഇതര സംസ്ഥാനത്തിൽ നിന്ന് അവരുടെ ഗ്രാമങ്ങൾ ഉപേക്ഷിച്ച് അവിടുത്തെ ഉപജീവന മാർഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കേരളത്തെ ആശ്രയിക്കാൻ കടന്നു വന്ന ഒരു ജനതയ്ക്ക് ആശ്രയം നൽകുന്ന ഈ ഗ്രാമത്തെക്കുറിച്ച് പഠിക്കാൻ, ഈ ഗ്രാമത്തിലെ സന്തോഷത്തിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കാൻ ഇന്ത്യയിലെ എല്ലാവരെയും ക്ഷണിക്കാൻ കഴിയുന്ന വേദിയായി നമ്മുടെ സരസ് മേള മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവർ, കുടുംബശ്രീ സംരംഭകരായിക്കോട്ടെ, സ്ത്രീ സംരംഭകരായിക്കോട്ടെ, വിവിധ നാടുകളിൽ നിന്ന് എത്തിച്ചേർന്നവർക്കെല്ലാം ഇതൊരു നേർക്കാഴ്ചയായി മാറും. കേരളത്തിലെ സാമൂഹ്യ പുരോഗതിയുടെ അടിത്തറ എന്ന് പറയുന്നത് ജനങ്ങൾ മതനിരപേക്ഷമായ ഒരു സമൂഹം ഒറ്റക്കെട്ടായി ഒരു നാടിൻ്റെ വികസനക്ഷേമത്തിന് വേണ്ടി നിലപാടെടുക്കുന്നതിലൂടെയാണ് സാധ്യമാവുക എന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന ഒരു അത്ഭുതമാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ഭരണ സംവിധാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും മാതൃകാപരമായ ജനകീയ ബദലുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മികച്ച പ്രതിഫലനമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രാമങ്ങളിൽ എത്രമാത്രം ഉത്സാഹത്തിമിർപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടി ഈ സരസ് മേളയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ എന്നിവർ സന്നിഹിതരായ ചടങ്ങിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. കലാ, സാഹിത്യം, കാർഷികം തുടങ്ങി വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച 50-ലധികം പേരെ ചടങ്ങിൽ ആദരിച്ചു.
അടുത്തതായി ജലീൽ ടി കുന്നത്ത്, അതിനുശേഷം സൂര്യസാനു. അടുത്തതായി സുരേന്ദ്രൻ.
ചാലിശ്ശേരി. അതിനുശേഷം.
പെൺപെരുമ കലാമേളയുടെ ഒൻപതാം ദിനത്തിൽ വേദി രണ്ടിലെ അമ്മു സ്വാമിനാഥൻ നഗറിൽ കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിച്ച പെൺപെരുമ കലാപരിപാടികൾ കാണികൾക്ക് നവ്യാനുഭവമായി. ചാലിശ്ശേരി, പട്ടിത്തറ, കപ്പൂർ സിഡിഎസുകളിൽ നിന്നുള്ള 100-ഓളം കുടുംബശ്രീ കലാകാരികളാണ് വീരനാട്യം, തിരുവാതിരക്കളി, ഭരതനാട്യം, നാടൻപാട്ട്, ഫ്യൂഷൻ ഡാൻസ് എന്നിവ അവതരിപ്പിച്ചത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരം ഗൗതമി പ്രശാന്ത്, കൊച്ചു കലാകാരി ആത്മിക എന്നിവർ സദസ്സിന്റെ മനസ്സ് കീഴടക്കി. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ ഉൾപ്പെടെയുള്ളവർ കലാകാരികളെ ആദരിക്കുകയും സ്നേഹോപഹാരം നൽകുകയും ചെയ്തു. മണ്ണും മനസ്സും തൊട്ടറിയുന്ന നാടൻ പാട്ടുകളുടെ താളത്തിൽ ചാലിശ്ശേരി സരസ്മേള അലിഞ്ഞു ചേർന്നു. സുബ്രഹ്മണ്യൻ കക്കാട്ടിരിയും സംഘവും അവതരിപ്പിച്ച ഫോക്ക് വോയിസ് നാടൻ പാട്ട് മേളയിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള പരിപാടികളിലൊന്നായി മാറി. 9 ദിവസങ്ങളോളം സംഘടിപ്പിച്ച മേളയിൽ ചാലിശ്ശേരി കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടത്തെയാണ് സംഘാടകർ കഴിഞ്ഞ ദിവസം കണ്ടത്. NCV news, Thrithala.